ഇന്ന് ഞങ്ങളുടെ ഹൈറാമോടെ Birthday ആണ് കേട്ടോ. ഇക്കായും പിള്ളേരും കൂടാണ് ഫുള്ള് ഡെക്കറേഷനും പരിപാടിയും എല്ലാം. ഇന്ന് ഞങ്ങളുടെ ഹൈറാമോക്ക് മൂന്ന് വയസ്സാകുക. അത്യാവശ്യം കുറച്ച് ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഉണ്ട്. ആഘോഷിക്കുക എന്നത് പെട്ടെന്നൊരു പ്ലാനിങ് ആയിരുന്നു. പിന്നെ ഇക്കാ തന്നെ നേരെ ടൗണിൽ പോയി കുറച്ച് ബലൂണും കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നു. ബലൂണും ഡെക്കറേഷൻ സാധനങ്ങളും ഒക്കെ കണ്ടിട്ട് ഹൈറായി ഹംദാനും പിരിവിരാതെ നിൽക്കുക. ഇനി നമുക്ക് ഡെക്കറേഷനും അതിനോടനുബന്ധിച്ചുള്ള ചെറിയൊരു പാർട്ടിയും കാണാം. ബലൂൺ വീർപ്പിച്ചെടുക്കാന്നുള്ളത് നല്ലൊരു ടാസ്ക്കാണ്. വൈകിട്ടത്തേനാണ് കേട്ടോ ഞങ്ങൾ പാർട്ടി അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ Birthday ഗേള്. പുള്ളിക്കാരി നേരത്തെ തന്നെ ഒരുങ്ങി നിൽക്കുക. കേക്ക് മുറിക്കാനുള്ള ബഹളം വൈന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞ പോസുകളാണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ Birthday കേക്ക്. അത്യാവശ്യം അടുത്തുള്ള ബന്ധുക്കളെ മാത്രമേ വിളിക്കാൻ പറ്റിയുള്ളൂ എന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ടാണ്. ഹൈറ ആണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാനുള്ള ബഹളം വെച്ചവിടെ നിൽക്കുക. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനുള്ള ടൈമായി. കേക്ക് കട്ടിങ് കാണാം.
കാരമലൊക്കെ വെച്ച് ഫില്ല് ചെയ്തൊരു കേക്കായിരുന്നു. എന്തായാലും പറയാൻ പറ്റത്തില്ല, അതുപോലെ ടേസ്റ്റ് ആയിരുന്നു. സൂപ്പർ കേക്കായിരുന്നു. ഇങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്ത് നേരെ ഫുഡിലേക്ക് കടന്നു. പത്തിരിയും കപ്പ ബിരിയാണിയും മന്തിയും തിക്കിടിയും എല്ലാം ഉണ്ട്. ഈ ഇരിക്കുന്നതാണ് എൻ്റെ ഫാദർ. എന്തായാലും എല്ലാവർക്കും ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.